ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിത് അഞ്ചത്തിന്റെ മരോളെയും കുട്ടീനെയും കാണാൻ വേണ്ടിയിട്ട് അവരെ സെൻറ്റർക്ക് പോയതായിരുന്നു കേട്ടോ. പറമ്പിൽ പീടിക നല്ല ഉഷാറാണ് അവരെ സെൻറ്ററും. ഒരു ഫാമിലിക്ക് താമസിക്കണ ഒരു റൂം പോലെയാണ് കേട്ടോ, വീട് പോലെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പോരുമ്പോൾ നമ്മൾ സ്ഥിരം അതിലൂടെ പോരുമ്പോൾ നമ്മൾ എപ്പോഴും വാങ്ങുന്നൊരു സ്ഥലമാണ് ഈ സവർമില എന്ന് പറഞ്ഞാൽ. അതീത്തെ സവർമ നല്ല ടേസ്റ്റുമാണ്, നല്ല പിന്നെ സാധനം ഉണ്ടാവും കേട്ടോ. അതിനനുസരിച്ച് ക്വാളിറ്റിയുള്ള സാധനം ഉണ്ടാവും. അപ്പോൾ എപ്പോഴും വണ്ടിയിൽ വെച്ചിട്ടാണ് നമ്മൾ യാത്രയിൽ ഇങ്ങനെ തിന്നുകൊണ്ട് പോരുക, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് തിന്നുക. ഈ രണ്ട് സിസ്റ്റമായിരുന്നു ചെയ്യലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ മോന് എന്തോ ചിക്ക് ബക്കോ എന്തോ സാധനം, എനിക്കതിൻ്റെ ഇതിൻ്റെ പേര് അറിയണവർ കമൻറ്റ് ചെയ്യട്ടോ. എൻ്റെ മക്കൾക്കൊക്കെ അറിയാം, എനിക്കും അപ്പം അറിയായിരുന്നു, എനിക്ക് പിന്നെ മറന്നു പോയതാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടായപ്പോൾ വലിയ മോൻ പറഞ്ഞു, നമ്മളിന്ന് വണ്ടിയിലിരുന്ന് തിന്നൽ ശരിയാവില്ല, നമ്മൾ ഏതായാലും പുറത്തിറങ്ങിയിരുന്ന് തിന്നുക. കാരണം അങ്ങനെ അങ്ങനെ ഓർഡർ ചെയ്തത് ഓരോന്ന് ഓരോന്ന് സാധനങ്ങളായിട്ട് വന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിയതാണ്. എനിക്ക് ചൂട് കാരണ സാധനം ഉണ്ടല്ലോ തീരെ ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് തൊട്ട് നോക്കിയാണ്ട് ചൂടില്ലാന്ന് ഉറപ്പുവരുത്തി കണ്ടിട്ടാണ് തിന്നണത്. എനിക്ക് പിന്നെ അങ്ങനത്തിനോടൊന്നും വലിയൊരു താല്പര്യമില്ല. അത് മോമോസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് നല്ല ചൂടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്തു, ഞാനതും ഉടനെ തന്നെ തിന്നില്ല. ഓലൊക്കെ നല്ല ചൂടോടെ തിന്നണുണ്ട് കേട്ടോ, കണ്ടില്ലേ, നല്ല ചൂടോടെ തിന്നണുണ്ട്. പക്ഷെ നമുക്ക് അതുകൊണ്ട് ഇതാകണില്ല. പിന്നെ മയോണീസും പിന്നെ ഇതിലേക്കുള്ള മോമോസൊക്കെയുള്ള സോസ് ഉണ്ടല്ലോ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് പറയാത്തക്കാൻ വയ്യ. അത് നമ്മൾ പിന്നെ കോട്ടക്കൽ മരുപ്പച്ചിയിലുള്ള ആ സോസ് അത്രക്കൊരു ടേസ്റ്റില്ല. അത് നമ്മളെപ്പോൾ കൊണ്ടുവന്നാലും ഒഴിവാക്കലാണ്. പക്ഷേ ഇവരെ സോസ് ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ട്. അതിലെന്താ വെറൈറ്റി സാധനം ചേർത്തുക്കണമെന്ന് അറിയില്ല, ഏതായാലും നല്ല ടേസ്റ്റാണ്. പിന്നെ എനിക്ക് ഞാനൊരു സവർമ്മയാണ് പറഞ്ഞത്. അപ്പോൾ ചെറുതാവാൻ വേണ്ടിയിട്ട് നമ്മൾ സവർമ്മ പറഞ്ഞത് ഞാൻ ഇല്ലേ അതിലാണ് കേട്ടോ ഈ സവർമ്മ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം ഇതുണ്ടാവും. കുബൂസിലുള്ള സവർമ്മ ഞാൻ ചോദിച്ചത്, അപ്പോൾ കുബൂസിലുള്ളത് കഴിഞ്ഞു എന്ന് പറഞ്ഞു. കുബൂസിലുള്ളതായാലും ചെറിയ സവർമ്മയ്ക്കാരം. അപ്പോൾ എനിക്ക് അത്ര മതി. പക്ഷെ വിശന്നിട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര മതി. എനിക്ക് ഈ സവർമ്മ ഇവിടുന്ന് ഒഴിവാക്കാനും വയ്യ. അങ്ങനെയാണ് നമ്മളവിടുന്ന് കഴിച്ചത്. അപ്പോൾ അതാ ഞാൻ എൻ്റെ സവർമ്മ ഫുള്ളും കഴിച്ച് കഴിഞ്ഞു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മറ്റിൻ്റെ മയോണീസും ഇതൊക്കെ കൂടി കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത്. സോസും എല്ലാം ഉണ്ട്. പിന്നെ ഒന്നുമില്ലെങ്കിലും അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതൊക്കെ കഴിഞ്ഞതാ നമ്മളെ കുട്ടീൻ്റെ അടുത്തേക്ക് എത്തിയിട്ടാ. ഈ തൊട്ടിൽ ഞാൻ തയ്ച്ചെടുത്തതാണ്, ഞാൻ തയ്ച്ചതാണ് കേട്ടോ തൊട്ടിൽ. പിന്നെ തൊട്ടിലും കൊതുക് വലയൊക്കെ അനിയത്തിൻ്റെ കുട്ടിക്ക് തയ്ച്ച ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അന്ന് തന്നെ തയ്ച്ചതാണ് ഞാൻ എൻ്റെ കുട്ടിക്കും തയ്ച്ച് വെച്ചു എന്ന് മാത്രം. അപ്പോൾ എന്താ വെച്ചാൽ വലിയ തൊട്ടിയല്ലേ, അപ്പോൾ കുട്ടിക്ക് പുതക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു അറ്റം തന്നെ ആണ്ട് പുതച്ച് കൊടുത്തേക്കാണ്, വലിയൊരു ചൂടില്ലാത്തതുകൊണ്ട്. പിന്നെ പിറ്റേന്ന് രാവിലത്തെ ഫുഡാണത്. അതേമാതിരി 10 മണി രാവിലെ മുട്ടിയും ഇത് കഴിഞ്ഞതിന് ശേഷം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണിത്. നല്ല ഒക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ എത്ര മതി പറഞ്ഞാണ്ട് കുറച്ചെടുക്കുന്നതാണ്. 10 മണിക്ക് ഉള്ളിച്ചോറും മുട്ടക്കൂട്ടാനും ഉണ്ടായിരുന്നു. പിന്നെ ബിരിയാണിയാണ്. ഈ സമ്മന്തി ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന കേട്ടോ. എനിക്ക് ബിരിയാണി തിന്നുമ്പോൾ സമ്മന്തി ഇല്ലാഞ്ഞാൽ ഒരു വഴിക്കും പോകില്ല. കാരണം വെച്ചാൽ സമ്മന്തി നമ്മളെ മെയിനാണല്ലോ. പിന്നെ ഇത് വൈകുന്നേരത്തെ ഇതാണ് തന്നിട്ടുള്ളത്. ഇത് രാത്രിക്കത്തെ ഫുഡ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് നമുക്ക് ഫുഡ് തരുന്നത്. അപ്പോൾ ഒരു പിന്നെ എൻ്റെ അനിയത്തിൻ്റെ ഒരു മകൾ നിന്നോടത്തും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ലാസ്റ്റിക്ക് ഒരു ജ്യൂസോ അല്ലെങ്കിൽ ജ്യൂസല്ല സൂപ്പോ അല്ലെങ്കിൽ പാലോ എന്തെങ്കിലും ഒന്നുണ്ടാവും. അപ്പോൾ ഈ സൂപ്പുള്ള ദിവസം നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് സൂപ്പ് തരാത്തത് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ നമുക്ക് ആവശ്യമില്ല. പിന്നെ അച്ചാറും കാര്യങ്ങളൊക്കെ ഇതാ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ ഞാൻ ആ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. രാത്രി നമ്മൾ കുളി കഴിയാൻ നേരം വൈകിട്ടുണ്ടെങ്കിൽ രാത്രിയാണ് കേട്ടോ ഞാൻ ഡ്രസ്സ് എടുത്തോണ്ടിരുക. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് നേരം പുറത്തേക്കൊക്കെ ഇങ്ങനെ നോക്കി നിന്നതിൻ്റെ ശേഷമാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരാൻ വേണ്ടി പോയത്. പിന്നെ ഉണങ്ങാത്തുണ്ടെങ്കിൽ ഞാൻ റൂമിൽ തന്നെ ഒരു സ്റ്റാൻഡ് ഉണ്ട്, അതിലേക്ക് വെച്ചുകാണ്ട് ഇട്ട് കൊടുക്കുക ചെയ്യുക. ഇങ്ങനെ ബോറടിക്കുമ്പോൾ ഇങ്ങനെ പോയി നിൽക്കാനൊക്കെ വല്ല ഇതായുള്ള സ്ഥലമാണ്. പിന്നെ വലിയ ബോറടിയൊന്നും അടിക്കൂല. നമ്മൾ അടുത്തടുത്ത് തന്നെ റൂമുകളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ഒരു റൂമിൽ നിന്ന് എല്ലാവരും റൂമിൽ നിന്ന് വാതിക്കൽ ഇറങ്ങിയാലും എല്ലാവർക്കും പിന്നെ സംസാരിക്കാനും എല്ലാറ്റിനും ഇതാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരു സോഫ ഉണ്ട്. ആ സോഫയിലിരുന്ന് എല്ലാവരും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കും. വൈകുന്നേരം കുട്ടികൾ സ്കൂളിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും മക്കളും ഉണ്ടാവുമല്ലോ. അപ്പോൾ മക്കളെല്ലാവരും കൂടി ഇരുന്ന് കളിയും ചിറിയൊക്കെ ആയിരിക്കും കേട്ടോ. രസമാണ് ഇവിടെ. അതാ ഡ്രസ്സ് ഓരോരുത്തർക്കും ഓരോ അയലുമ്മൽ നമ്പർ ഉണ്ടാവും. ആ നമ്പർ പ്രകാരമാണ് നമ്മളെ അയലുണ്ടാവുക. ഒരു റൂമിന് 2 അയലുണ്ടാവും കേട്ടോ. അപ്പോൾ ഓരിങ്ങനെ അട്ടിക്കട്ടിക്കാണ് തോരയിടുക. അട്ടിക്കിടാഞ്ഞാൽ എന്താ വെച്ചാൽ മഴ പെയ്താൽ അല്ലെങ്കിൽ കാറ്റടിച്ചാൽ ഒക്കെ നിലത്തേക്ക് വീഴും. അപ്പോൾ കനമില്ലാത്ത എല്ലാം കൂടി അട്ടിക്ക് തോരട്ട് വെക്കും. അത് നമ്മളത് മാത്രമല്ല എല്ലായിടത്തും കനമുള്ളത് മാത്രം ഒറ്റക്ക് ഒറ്റക്ക്. ഇതാണ് നമ്മളെ നമ്പറിൻ്റെ നമ്പർ, റൂം നമ്പറാണ് കേട്ടോ അയലിനിടുക. അതേപോലെ തന്നെ ഓലെ ഡ്രസ്സ് ഇടണതും ഈ റൂം നമ്പർ പ്രകാരം ഓളെ കുളി കഴിഞ്ഞാൽ ഡ്രസ്സ് അതിലിട്ട് കൊണ്ടുവരും. പിന്നെ നമ്മളെ ഡ്രസ്സും അതിലേക്ക് ഇട്ടുകാണ്ട് അത് ഇപ്പോൾ ഒരു റൂമേത് ആ റൂമിലേത് ഒറ്റക്ക് ഒറ്റക്കായിട്ടാണ് തിരുമ്പുക. അപ്പോഴല്ലേ നമ്മളെ റൂമിലെ സാധനങ്ങൾ ആണ്ടൊന്നും മാറാതൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ സീറ്റുള്ള സ്ഥലത്താണ് ഇപ്പോൾ തിരുമ്പണത്. വലിയ അലാക്കിൻ്റെ 6 ടാങ്കുണ്ട്. വെള്ളം ഒരു ദിവസം കറണ്ടില്ല വെച്ചാലൊന്നും വെള്ളം കഴിയൂല, അത്രക്കും വലിയ ടാങ്കാണ്. 6 എണ്ണം ഉണ്ട്. ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞാലേ നല്ല സൂപ്പറാണ് കേട്ടോ. പിന്നെ എല്ലാം കൊണ്ടും നല്ല സൂപ്പറാണ്. പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നേരെ ചോടത്ത് തന്നെയാണ് കട. ആ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരാനോ ആരും ആവശ്യമില്ല. ഈ സൂപ്പർ മാർക്കറ്റാണെങ്കിലും ഒക്കെ നേരെ ഓപ്പോസിറ്റിലുണ്ട്. എല്ലാറ്റും കൊണ്ടും സുഖമാണ്. പിന്നെ കുട്ടികളെ ഡോക്ടറാണെങ്കിലും എല്ലാം നമ്മളെ അടുത്തടുത്ത് തന്നെ ഉണ്ട്. അതെല്ലാം നമുക്കൊരു ഇതാണ് കേട്ടോ. ഇതാണ് നമ്മളെ ഈ പ്രഥമ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേര്. പിന്നെ കുട്ടികളെ സ്കൂൾ പറഞ്ഞയക്കാനൊക്കെ ഉള്ളവർക്കൊക്കെ സുഖമാണ്. പിന്നെ നമ്മളെ റൂമുണ്ടല്ലോ, അതായത് തേച്ച് കിടക്കണ റൂം, അതാണ് കേട്ടോ ഇത്. അതിലേക്ക് മൊബൈലൊന്നും ഇവർക്കും ആർക്കും കൊണ്ടുപോകാനുള്ള യാതൊരു അവകാശവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമാണ് കേട്ടോ. ഇപ്പോൾ പല സംഗതികളുമാണല്ലോ നമ്മൾ കേൾക്കുന്നത്, റൂമിലേക്ക് മൊബൈലും ഇതും കാര്യങ്ങളൊക്കെ കൊണ്ടുപോവുക, പിന്നെ അവർ വീഡിയോ എടുക്കുക, അങ്ങനത്തെ സംഗതികളൊക്കെ. അപ്പോൾ അതൊക്കെ പേടിയാണ് നമുക്ക്. അപ്പോൾ അതൊന്നും ഇവിടെ അനുവദനീയമല്ല. പിന്നെ ഈ കുളി നനയൊക്കെ കഴിഞ്ഞാൽ ഇവിടെയൊക്കെ റൂം കംപ്ലീറ്റും ക്ലീൻ ചെയ്തിടും. പിന്നെ ഈ പാത്തിയിൽ ഒരാൾ കിടക്കുന്നത് ഒരാൾ കാണൂല കേട്ടോ. ഫുള്ളും ഇടയിൽ കർട്ടനുണ്ട്, അതിന് പിന്നുണ്ട്. അപ്പോൾ ആരും ഒരാളും ഒരാളെ കാണൂല. ഇങ്ങനത്തെ പിന്നിട്ട് കണ്ട് അത് കർട്ടനുണ്ട് ഇതാക്കി ചെയ്യണം. അപ്പോൾ ഞാനെല്ലാം കഴിഞ്ഞ് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ റൂമിലേക്ക് കടന്നത് കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഇവരൊക്കെ പിന്നെ യൂണിഫോമോട് കൂടിയിട്ടാണ് ഇത് മസാജ് ചെയ്യാനും അത് നവരക്കീ വെക്കാനും നവരത്തിൻ്റെ ഇത് അരച്ച് തേക്കുകയാണ് അവർ. അത് 3 ദിവസത്തെ തേപ്പുണ്ട്. അത് അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഉഴിച്ചിലൊക്കെ സൂപ്പറാണ്. മരുമകളോട് ഞാൻ ചോദിച്ചു കേട്ടോ അവരെ ഉഴിച്ചിലൊക്കെ എങ്ങനെയുണ്ടെന്ന്. എല്ലാം സൂപ്പറാണ്. പിന്നെ ഒരു പുതിയ ഒരാൾ വരികയാണെങ്കിൽ 2-3 പ്രാവശ്യം 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഓലെ ഉഴിച്ചിൽ എങ്ങനെയുണ്ടെന്ന് ഓരോ ഉയ്യണ ആളെടുത്ത് വന്നിട്ടും ചോദിക്കൂട്ടാ. ചോദിച്ചതിൻ്റെ ശേഷം മാത്രമാണ് അവരെ സെലക്ട് ചെയ്യുള്ളൂ. ഇത് ഞാൻ പിന്നെ അക്കം വെട്ടി കളിച്ചിരുന്ന നമ്പറൊന്നുമല്ല കേട്ടോ മക്കളെ, അതാണ് നമ്മളെ റൂമിൻ്റെ നമ്പറുകൾ. അപ്പോൾ ഇത് ഓരോ ബക്കറ്റിൽ ഇട്ട് വെക്കും. അതാത് റൂമിൻ്റെ ആൾ കുളി കഴിഞ്ഞാൽ ഓലെ ഡ്രസ്സിൻ്റെ കൂടെ അത് ഇട്ടിട്ടാണ്, ഞാൻ പറഞ്ഞില്ലേ നമ്മളെ ഡ്രസ്സും കൂടെ അതിലേക്ക് ഇട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ ഇത് കണ്ടില്ലേ ചവിട്ടി കുട്ടികൾ അതിൻ്റെ എണ്ണ തേച്ചിട്ടല്ലേ ഇവരൊക്കെ ബാത്റൂമൊക്കെ കുളിക്കാനും ഇതിനെല്ലാം വരിക. അപ്പോൾ വഴിക്ക് വികാതെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചവിട്ടിയിട്ടൊക്കെയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഫയർ ഇതെല്ലാം ഇട്ട് ചുടുവെള്ളം ഒഴിച്ച് ഇത് ഫുൾ കംപ്ലീറ്റും അത് അവർ കുളിപ്പിക്കണ ഒസാത്തി തന്നെയാണ് കുളിപ്പിക്കണത്. ഒസാത്തിയാളും അതേമാതിരി മസാജ് ചെയ്യണവരും ഒക്കെ ഇത് ക്ലീൻ ചെയ്തിട്ട് വേണം പോകാൻ. ഇത് സമയം നോക്കാൻ ഇവിടെ ക്ലോക്കും എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ വൈകുന്നേരം 6:30 മണിക്കെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ അതിന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും.